നമസ്കാരം. എസ് എഫ് ഐ ഒ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ്, ഇന്ന് വളരെ ഗുരുതരമായ ഒരു സ്റ്റെപ്പിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറായ വീണ വിജയനോട് നേരത്തെ രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞിരുന്നു. വീണ വിജയൻ നേരത്തെ കർണാടക ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തിരുന്നു. അവർക്കെതിരെ യാതൊരു അന്വേഷണം നടത്താൻ പാടില്ല, അവർക്കെതിരെയുള്ള എസ് എഫ് ഐയുടെ അന്വേഷണം സ്റ്റേ ചെയ്യണം. എന്നാൽ അത് തള്ളിക്കൊണ്ട് കർണാടക ഹൈക്കോടതി സുപ്രധാനമായ വിധി പറഞ്ഞിരുന്നു. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ ഞങ്ങൾക്ക് കൈക്കടത്താൻ പറ്റില്ല, എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ പങ്കാളിയാവുന്നത് എന്താണ് തെറ്റ്, തെറ്റ് ചെയ്തില്ലെങ്കിൽ എന്തിനാണ് വീണ വിജയൻ വിജയെ പേടിക്കുന്നത്? കേരള ഹൈക്കോടതിയിൽ K S I D C കൊടുത്ത കേസിൽ അവർക്കെതിരെ യാതൊരു അന്വേഷണം നടത്താൻ പറ്റില്ല, അന്വേഷണമെല്ലാം എസ് എഫ് ഐയുടെ അന്വേഷണമെല്ലാം നിയമവിരുദ്ധമാണെന്ന് പറഞ്ഞെങ്കിലും കേരള ഹൈക്കോടതി പറഞ്ഞത് എന്തുകൊണ്ടാണ് നിങ്ങൾക്കെതിരെ അന്വേഷണം നടത്തുന്നതിൽ തടസ്സപ്പെടുത്തുന്നത്, അന്വേഷണം നടന്നാൽ നിങ്ങൾ കള്ളത്തരം ചെയ്തില്ല, എന്തിനാ പേടിക്കുന്നത്, അതുകൊണ്ട് അന്വേഷണം നടക്കണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ വളരെ അടുത്ത ഗുരുതരമായ ഒരു സ്റ്റെപ്പിലേക്കാണ് എസ് എഫ് ഐ ഒ നീങ്ങിയിരിക്കുന്നത്. അതായത് വീണ വിജയനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു, അവർ അനധികൃതമായി നിയമവിരുദ്ധമായി പിണറായി വിജയന്റെ സ്വാധീനപ്രകാരം അഴിമതി നടത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് പത്ത് കണ്ട കിട്ടിയിട്ടുള്ള പണത്തിൻ്റെ സോഴ്സ് എന്താണ്, എവിടെയാണ് എന്നുള്ള കാര്യങ്ങൾ അതാത് കമ്പനികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് പത്തോളം കമ്പനികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നു. അതായത് സി എം ആർ എൽ മാത്രമല്ല, ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ യാതൊരു സേവനവും ഇല്ലാതെ കൊടുത്ത C M R L company മാത്രമല്ല, അടുത്തത് പത്തോളം കമ്പനികൾ ഇതുപോലെ പണം കൊടുത്തിട്ടുണ്ട് വീണ വിജയന്. തികച്ചും ഒരു എഡ്യൂക്കേഷൻ ആപ്പ് മാത്രമായ, എഡ്യൂക്കേഷൻ രംഗത്ത് മാത്രം പ്രവർത്തിക്കേണ്ട, കൺസൾട്ടൻസി അല്ലെങ്കിൽ ഇടനിലക്കാരായി പ്രവർത്തിക്കേണ്ട ഒരു എക്സാലോജിക് എന്ന കമ്പനിക്ക് മറ്റു യാതൊരു ബിസിനസ്സുമായി ബന്ധമില്ലാത്ത സ്ഥാപനങ്ങളുമായി സ്ഥാപനങ്ങളുമായി ഇടപാടുകൾ നടത്താൻ പാടില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരു ഷെൽ കമ്പനിയായി പ്രവർത്തിക്കുകയായിരുന്നു. പല കമ്പനികളിൽ നിന്നും അവർ പല കാര്യങ്ങളും പിണറായി വിജയന് നടത്തുന്നതിന്, പിണറായി വിജയനെ കൊണ്ട് നടത്തിക്കുന്നതിന് ഭാഗമായി ഇതുപോലെ കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയിരുന്നു എന്നുള്ള തെളിവ് പുറത്തു വന്നതോടു കൂടിയിട്ടാണ് എസ് എഫ് ഐ ഒ കൂടുതൽ വീണ വിജയന്റെ കഴുത്തിന് കുരുക്കിട്ടിരിക്കുന്നത്. ഇത് മറ്റു കമ്പനികളിലേക്കും ചെന്നെത്തുന്നതോടെ അവർ എത്രമാത്രം ലിക്വിഡ് പണം കൂടി കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിണറായി വിജയന് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ നൂറ് കോടി രൂപയാണ് കൊടുത്തെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അയ്യായിരം കോടി കൊടുത്തു എന്ന് പി സി ജോർജ് പറഞ്ഞിട്ടുണ്ട്. അതായത് നേരത്തെ ക്രൈം വെളിപ്പെടുത്തിയിരുന്നു, പിണറായി വിജയന് ഇരുപത്തയ്യായിരം കോടി രൂപയുടെ അനധികൃത സമ്പാദ്യമുണ്ടെന്ന് ഞാൻ വെളിപ്പെടുത്തിയിരുന്നു. ആ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ സത്യമാണെന്നാണ് ഇപ്പോൾ പി സി ജോർജും വിളിച്ചു പറഞ്ഞിരിക്കുന്ന ഷോൺ ജോർജും അത് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഈ വിധത്തിൽ പിണറായി വിജയൻ പല വിധത്തിൽ ഇരുപത്തയ്യായിരം കോടി രൂപ അനധികൃത സമ്പാദ്യമുണ്ടാക്കി എന്ന് പറയുന്ന ക്രൈം പുറത്തുവിട്ട വാർത്ത നൂറ് ശതമാനം ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ വളരെ ഗുരുതരമായ ഒരു പ്രശ്നം തന്നെ പിണറായി വിജയൻ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ മകളെയും ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സർവ്വ സാധ്യതയുമുണ്ടെന്നുള്ളതിരിക്കെ അത് തടയിടാതിരിക്ക തടയിടുന്നതിന് വേണ്ടി പിണറായി വിജയൻ എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്ന് അമിത്ഷായെ അറിയിച്ചിരിക്കുകയാണ്. പല വഴികളിലൂടെയാണ് അമിത്ഷായെ അത് അദ്ദേഹം സ്വാധീനിക്കുന്നത്. ഒരു വഴി മാത്രമല്ല, ഗഡ്കരിയാണെന്ന് നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ യൂസഫ് അലി വേറൊരു വഴിയാണ്, ഇതേപോലെ മുരളിയും കെ സുരേന്ദ്രനുമാണ് മറ്റു വഴികളെങ്കിൽ ഇതുപോലെ എല്ലാ വഴികളും അദ്ദേഹം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വഴികളെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഞെട്ടിപ്പോകും. ഏത് വഴിക്കാണെങ്കിലും മകളെ അറസ്റ്റ് ചെയ്യാതിരിക്കാനുള്ള ഒരു വ്യവസ്ഥ മുന്നോട്ട് വെക്കുക, എന്ത് വേണം വ്യവസ്ഥ പറഞ്ഞോളൂ. ഇപ്പോൾ അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ആറ് സീറ്റുകൾ ബി ജെ പി വിജയിച്ചിരിക്കണം ഈ ലോക്സഭാ ഇലക്ഷനിൽ, അതുവരെ ഒന്നും തൊടില്ല, അത് കഴിഞ്ഞാൽ ഞങ്ങൾ പറയില്ല, അത് അപ്പുറത്തെ നിലവാരം പോലെ ഇരിക്കും. കാരണം അടുത്തത് ഇത്തവണ ജയിപ്പിച്ചു കൊടുക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ അടുത്ത തവണ നിങ്ങൾ തന്നെ ബി ജെ പിയിൽ ചേരണം, നിങ്ങളുടെ ബന്ധപ്പെട്ട എല്ലാ പാർട്ടി മെമ്പർമാരും ബി ജെ പിയിൽ ചേരണം എന്നുള്ള കണ്ടീഷനായിരിക്കും അമിത്ഷാ വെക്കുക. അതിനല്ല, അതിനപ്പുറത്തേയുള്ള കണ്ടീഷനാണെങ്കിൽ പിണറായി വിജയൻ തയ്യാറാകും. ഏത് തരത്തിലുള്ള കാര്യങ്ങൾക്കും കാല് കഴുകി വെള്ളം കുടിക്കാനാണെങ്കിലും പിണറായി വിജയൻ തയ്യാറാകുന്ന ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. മകളെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും എസ് എഫ് ഐ ഒ തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷേ ഈ എലക്ഷൻ വരെ തൊടുകയില്ല എന്ന് ഷോൺ ജോർജ് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം അദ്ദേഹത്തിനും കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഈ കാര്യത്തിലുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ഞാൻ ആ ഷോൺ ജോർജ് പറഞ്ഞ വാചകങ്ങളൊന്ന് കേട്ട് നോക്കാം.
താങ്കൾ ഇപ്പോഴല്ലേ ഇതിൻ്റെ അകത്ത് തൊട്ടുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഈ സംഭവം അവരെ മുന്നിലുണ്ടല്ലോ, എന്തേ അന്വേഷിക്കാഞ്ഞ്?
ഹൺഡ്രഡ് പെർസെൻറ്റ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിരണ്ട് ഏഴാം മാസം മുതൽ വരെ കൃത്യമായ കുറേ എൻക്വയറി ഇതുമായി ബന്ധപ്പെടുകയും വീണ ഉൾപ്പെടെയുള്ള ആളുകളെ വിളിച്ചു വരുത്തി എൻക്വയറി നടത്തുകയൊക്കെ ചെയ്തിരുന്നു.
അതെന്താണ്,
ആ ചെയ്തതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏഴാം മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഴാം മാസം വരെ ഈ വിഷയം ഉറങ്ങി എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
എന്തുകൊണ്ട് താങ്കൾ മറുപടി പറയുന്നില്ല അതിന്?
ഇനി ഉറങ്ങി എന്നുള്ള എനിക്ക് സംശയമില്ല. ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതെ, അത് തന്നെയാണ് ഞാനും പറയുന്നത്.
ഞാൻ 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 ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, പിണറായി വിജയൻ ഒരു മോശക്കാരനാണെന്ന് ചേട്ടൻ കരുതുന്നുണ്ടോ?
ഞാൻ മോശക്കാരനല്ലാത്തതുകൊണ്ടാണല്ലോ അദ്ദേഹവുമായി ഏറ്റുമുട്ടുന്നത്.
ആ ആ മനസ്സിലായില്ല. അപ്പോൾ പിണറായി വിജയന് കൃത്യമായി ഏതൊക്കെ സ്ഥലങ്ങളിൽ എന്തൊക്കെ, ഞാൻ പറയട്ടെ, ഇ ഡിയുടെ അന്വേഷണം ഇവിടെ നടന്ന സമയത്ത് ഇ ഡിയുടെ അന്വേഷണത്തെ ഹെഡ് ചെയ്ത ഒരു കണ്ണൂർക്കാരൻ മലയാളിയായിരുന്നു. ആ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റണമെന്ന് ഞാൻ ആവശ്യപ്പെടേണ്ട വന്നതെന്നറിയോ? നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെന്റ് അതിനേക്കാൾ പെട്ടെന്നായിരുന്നു പിണറായിയുടെ ഓഫീസിൽ കിട്ടിക്കൊണ്ടിരുന്നത്.
പിണറായിക്ക് കിട്ടും.
കേട്ടല്ലോ. അതായത് ഷോൺ ജോർജിനും വ്യക്തമായിട്ട് അറിയാം ഈ ഇലക്ഷൻ വരെ യാതൊരു നടപടിയും ഉണ്ടാവില്ല. അതിൻ്റെ അർത്ഥം ആറ് സീറ്റുകൾ, ഏതൊക്കെയാണ് ആറ് സീറ്റുകൾ? തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, പിന്നെ ആണ് തൃശ്ശൂർ, പാലക്കാട്, പിന്നെ കാസർഗോഡ്. ഈ ആറ് സീറ്റുകൾ ബി ജെ പിയെ വിജയിപ്പിക്കണം. അതേപോലെ പതിനാല് സീറ്റുകൾ ബി ജെ പി കോൺഗ്രസിന് എതിരെ വോട്ട് ചെയ്യും, അതായത് സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യും. എന്തിനാണ് സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യുന്നത്? ഇവിടെ നിന്ന് കോൺഗ്രസ്സുകാരുടെ ഒറ്റ സീറ്റിലും ജയിക്കാൻ പാടില്ല.
കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ളതാണ് ഇവിടുത്തെ അവരുടെ അജണ്ട. അത് നടപ്പിലാക്കാൻ പിണറായി വിജയൻ സഹകരിച്ചില്ലെങ്കിൽ പിണറായി വിജയനെ പിടിച്ച് അകത്താക്കും എന്നുള്ള യാതൊരു സംശയമില്ല. ഇത് തന്നെയാണ് ഇന്നലെ വി മുരളീധരനും പറഞ്ഞത്, കെ സോറി കെ മുരളീധരനും എന്നോട് ഇന്റർവ്യൂവിൽ പറഞ്ഞത്. അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് അപകടം തന്നെയാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അത് ഞങ്ങൾ പേടിക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള കൂട്ടുകെട്ട് വരുമ്പോൾ ബി ജെ പി അണികൾ, നേതാക്കന്മാർ കച്ചവടം ചെയ്യുന്ന ഇത്തരത്തിലുള്ള നടപടികൾക്ക് ബി ജെ പി അണികൾ തയ്യാറാവുന്നില്ല. അവർ കോൺഗ്രസിലേക്ക് പോകുമെന്നുള്ള കൃത്യമായ അറിവാണ് നമ്മുടെ മുന്നിലുള്ളത്. പല കേസുകളിലും പല ഇലക്ഷനുകളും ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ബി ജെ പിക്ക് ഉണ്ടായിട്ടുള്ള ദയനീയ പരാജയത്തിനും സി പി എമ്മിനുണ്ടായ ദയനീയ പരാജയത്തിനും ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ട് തന്നെയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ അറുപത്തിയേഴ് സീറ്റിൽ സി പി എമ്മിന് വോട്ട് ചെയ്ത ചരിത്രമാണ് ബി ജെ പിക്കുള്ളത്. അഞ്ച് സീറ്റുകൾ തിരിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ധാരണയായിരുന്നു ഉണ്ടായിരുന്നത്. നേമത്തും ചാത്തന്നൂരും തൃശ്ശൂരും പാലക്കാടും മഞ്ചേശ്വരത്തുമായിരുന്നു കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അനുകൂലമായി സി പി എം വോട്ട് ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ അഞ്ച് സ്ഥലത്തും എട്ട് നിലയിൽ പൊട്ടിയെന്നത് മാത്രമല്ല, നേമത്തുള്ള സീറ്റും അവർക്ക് നഷ്ടപ്പെട്ടു. ഈ അവസരത്തിൽ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് പിണ പിണറായി വിജയൻ പാരവെക്കും പാരവെക്ക് ഏത് വഴിയാണ് വേണ്ടത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല, വോട്ട് കിട്ടിയാൽ മതി, അല്ലാതെ നിങ്ങളുടെ ധാരണയോ മണ്ണാങ്കട്ടിയോ ഒന്നും ഞങ്ങൾക്ക് അറിയണ്ട എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള അജണ്ട. ഈ അജണ്ട നടപ്പിലാക്കിയില്ലെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, പിണറായി വിജയൻ അകത്ത് പോകും, പിണറായി വിജയന്റെ മകൾ അകത്ത് പോകും, അതിന് യാതൊരു സംശയമില്ല. ഈ കേസോടുകൂടി അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ പിണറായി വിജയനും മകളും പിന്നെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങലുണ്ടാവില്ല. കാരണം ഒന്നും രണ്ടും കേസൊന്നുമല്ല, നൂറ് വർഷം ജയിൽ കിടക്കാമെന്നുള്ള കുറ്റകൃത്യങ്ങൾ ഇതിനകം തന്നെ ഇവർ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഏത് വിധേനയും കണ്ടവരുടെ പണം തട്ടിയെടുത്ത് സുഖമായി ജീവിക്കാന്നുള്ള അവരുടെ മോഹത്തിന് അടി കിട്ടാൻ പോവുകയാണ്. ഈ സന്ദർഭത്തിൽ ഏ പ്രളയം വന്നാലും വേണ്ടില്ല, പിണറായി വിജയനും മകളും രക്ഷപ്പെടണം, കുടുംബം രക്ഷപ്പെടണം, മാർക്സിസ്റ്റ് പാർട്ടി തകർന്നാലും വേണ്ടില്ല എന്നുള്ള സമീപനമാണ് പിണറായി വിജയനുള്ളത് എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.